ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് ജാബിർ എന്നാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം, ഞാൻ കുറച്ച് കാലമായിട്ട് എറണാകുളം ജില്ലയിലെ യൂബർ അഥവാ ഓൺലൈൻ ടാക്സി ഓടുന്ന ആളാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ ഓൺലൈൻ ടാക്സി ഓടിയാൽ എന്ത് വരുമാനം കിട്ടുന്നു ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു. എന്താണ്, എങ്ങനെയുണ്ട്, ഓട്ടം ഉണ്ടോ, അതുണ്ട് ഇതുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഒരു മാസത്തിൽ നമ്മ യൂബർ അതേമാതിരി തന്നെ ഓൺലൈൻ ടാക്സി ഓടാണെന്നുണ്ടെങ്കിൽ, നമുക്ക് സ്വന്തം വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ആവറേജ് ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസത്തിൽ ആവറേജ് ഉണ്ടാ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ആവറേജിൽ ഓടി ഒരു മാസം മുപ്പത് ദിവസം എഴുപത്തയ്യായിരം രൂപയുടെ ഓട്ടം ഓടാൻ പറ്റും. അതിൽ എഴുപത്തയ്യായിരം രൂപയുടെ ഓട്ടം ഓടണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ അവസ്ഥ വെച്ചിട്ട് ചാർജൊക്കെ വളരെ കുറവാണ്. നമുക്ക് ഓൺലൈൻ ടാക്സിക്കാർ തരുന്ന ചാർജ് വളരെ കുറവാണ്. കമ്മീഷനൊക്കെ കഴിച്ചിട്ട് നമുക്ക് കിട്ടണ നിസ്സാര കാശിന് നമുക്ക് കിട്ടുന്നത്. അപ്പം അത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മ എഴുപത്തയ്യായിരം കിലോമീറ്റർ നമ്മ അല്ല എഴുപത്തയ്യായിരം രൂപക്ക് നമ്മ ഓടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു അയ്യായിരം അയ്യായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടണം. അയ്യായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് സി എൻ ജി പത്ത് ഇരുപത്തയ്യായിരം രൂപയുടെ സി ഇരുപത്തയ്യായിരം രൂപയുടെ സി എൻ ജി തന്നെ അടിക്കേണ്ടി വരും. മനസ്സിലായോ? അതിൽ ബാക്കി ഇരുപത്തയ്യായിരം സി എൻ ജി അടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അമ്പതിനായിരം രൂപയാണ്. അമ്പതിനായിരം രൂപയിൽ നമുക്ക് നമ്മിനി എറണാകുളത്തിന് പുറത്തുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ മൂവായിരം രൂപ റൂമിൻ്റെ റെൻറ്റ് വരും. അപ്പോൾ അതിലിനി ബാക്കി നാൽപ്പത്തി ഏഴായിരം രൂപയുണ്ട്. നാൽപ്പത്തി ഏഴായിരം രൂപയിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു മൂവായിരം രൂപ വളരെ കഷ്ടിച്ച് വളരെ കഷ്ടപ്പെട്ട് കുറച്ചും കാര്യം നമ്മൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ മൂവായിരം രൂപ വരും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം ആറായിരം രൂപ ഒക്കെ വരും. നമ്മൾ നല്ലപോലെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം കൂട്ടിക്കോ, അത്യാവശ്യം അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ ഒരു അയ്യായിരം രൂപ വേണ്ടി വരും മാസത്തിൽ കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോൾ ബാക്കി വരുന്ന നാൽപ്പത്തി മൂവായിരം രൂപ. ഇനി ഒരു വണ്ടി അടവിനെടുത്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപയെങ്കിലും വണ്ടിക്ക് അടവെടുക്കണ്ട. ബാക്കി വരുന്നത് മുപ്പതിനായിരം രൂപയാണ് കേട്ടോ. ആ മുപ്പതിനായിരം രൂപയിൽ നമുക്ക് വണ്ടിയുടെ സർവീസ്, അതുമാതിരി നമ്മൾ സ്വന്തമായിട്ട് കഴുകണ കൂടാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇവിടെ സർവീസ് സ്റ്റേഷനിലൊക്കെ പോയി നമ്മൊന്ന് വാട്ടർ സർവീസ് അണ്ടർ ബോഡിയൊക്കെ നമ്മൊന്ന് വാഷ് ചെയ്യണം. നമ്മളെ സ്വന്തം വണ്ടിയല്ല, അപ്പോൾ നമ്മൾ നീറ്റായിട്ട് കൊണ്ടു നടക്കണം. അപ്പോൾ നമ്മങ്ങനെ വാഷൊക്കെ ചെയ്യണം. അതിനൊക്കെ കൂടെ വരുമ്പോൾ എങ്ങനെയായാലും ഒരു പത്ത് മൂവായിരം രൂപ സർവീസിൻ്റെ കാശി പോകും. അപ്പോൾ ബാക്കി വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപ കേട്ടോ. ഇരുപത്തേഴായിരം രൂപയിൽ പിന്നെ നമുക്ക് ചിലവ് വരുന്നത് നമുക്ക് ഏതിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വല്ല ഓയിൽ ചേഞ്ചാ അതേമാതിരി ബ്രേക്ക് പാഡ് മാറാം അങ്ങനത്തെ സംഭവമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സർവീസ് ഒക്കെ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോർമലി ഒരു അയ്യായിരം രൂപ അങ്ങനെ പോകും. അപ്പോൾ ബാക്കി വരുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ഇരുപത്തി രണ്ടായിരം. ഇനി അതിൽ മേജർ പണി വന്നിട്ടുണ്ടെങ്കിൽ അതിലും കൂടുതൽ കാശ് ചിലവും. അങ്ങനെ നോർമൽ കണക്കിന് ഞാൻ പറഞ്ഞത് ഇരുപത്തി രണ്ടായിരം രൂപ ബാലൻസ് വരും. ഇനി അത് കൂടാണ്ട് ഇനി നമ്മൾ വല്ല നോ പാർക്കിങ്ങിലോ എന്തെങ്കിലും കാര്യത്തിൽ വല്ല സീറ്റ് ബെൽറ്റ് ഇടാണ്ടൊക്കെ വണ്ടി ഓടിക്കണമെങ്കിൽ അങ്ങനെ ഫൈൻ്റെ ഫൈനുമായി ബന്ധപ്പെട്ട് ഒരു രണ്ടായിരം രൂപ വരും. അപ്പോൾ ബാക്കി വരുന്നത് ഇരുപതിനായിരം രൂപയാണ് കേട്ടോ. ആ ഇരുപതിനായിരം രൂപയിൽ നമുക്ക് ഇനി വല്ല വണ്ടി തട്ടേ മുട്ടേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ തട്ടണതിൻ്റെ ഒക്കെ അതിനനുസരിച്ചുള്ള കാശ് നമുക്ക് ചിലവാകും. അപ്പോൾ സ്വന്തം വണ്ടി ആണെന്നുണ്ടെങ്കിൽ അവസ്ഥയാണ് ഈ പറഞ്ഞത്. ഒരു ഇരുപതിനായിരം രൂപയിൽ താഴെ നമുക്ക് ഒരു ആവറേജ് ഓട്ടോ ഓടിയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതും ഇരുപതിനായിരം രൂപ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മെയിൻ്റനൻസ്, വണ്ടിയുടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോൾ അത് ഭയങ്കരമായിട്ടൊരു നഷ്ടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ റെൻറ്റിന് വണ്ടി എടുത്ത് ഓടുന്ന ആൾക്കാരുണ്ട്. റെൻറ്റിന് റെൻറ്റിന് വണ്ടി എടുത്ത് ഓടുമ്പോഴും നമുക്ക് ഈ എഴുപത്തയ്യായിരം രൂപയുടെ ഓട്ടം ഓടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വാഗനർ റെൻറ്റിന് എടുക്കണമെന്നുണ്ടെങ്കിൽ മാസം മുപ്പതിനായിരം രൂപ ആർക്ക് കൊടുക്കണം? വണ്ടിയുടെ ഉടമസ്ഥന് കൊടുക്കണം. ഈ ഇരുപത്തയ്യായിരം രൂപ സി എൻ ജി അടിക്കണം. ഇരുപത്തയ്യായിരം രൂപ സി എൻ ജി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നാൽപ്പത്തയ്യായിരം രൂപ. ഫുഡ് രണ്ടും കൂടെ പതിനായിരം രൂപ, അപ്പോൾ അമ്പത്തയ്യായിരം രൂപ. അത് കഴിച്ചിട്ട് വേറെ ചിലവ് വല്ല തട്ടാമുട്ട ഇത് ഫൈനൊക്കെ കൊണ്ടുവരെങ്കിൽ അതിൻ്റെ ചിലവ് എക്സ്ട്രാ വരും. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു ഇരുപത്തയ്യായിരം ഇരുപത് ഇരുപത്തയ്യായിരം രൂപ ഇത്രയും നമുക്കതിൽ നോർമൽ ലെവലിൽ നമുക്ക് ഓൺലൈൻ ടാക്സിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ. ഇതിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഉറപ്പുള്ള ആൾക്കാർ കമൻറ്റ് ഇട്ടോ കേട്ടോ. ഏഹ് അപ്പം ഇത്രയാണ് നമുക്ക് ഈ ഓൺലൈൻ ടാക്സി ഓടിച്ചിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ ഒരു ദിവസം ഓൺലൈൻ ടാക്സി ഓടിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിനെതിരെ അഭിപ്രായമുള്ളവർക്ക് ഇതിൽ കമൻറ്റൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഇനിയും ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.